നമ്മൾക്കൊരു നല്ല മാമ്പഴക്കറി വെക്കാം. നമുക്ക് മാമ്പഴം കറി വെക്കാനായിട്ട് തേങ്ങ ചിരകിയത് വേണം, ഇച്ചിരി കരിയാപ്പില വേണം, പച്ചമുളക് വേണം, ചുവന്നുള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, പിന്നെ നമ്മുടെ സുന്ദരി മാമ്പഴം. എന്നെങ്കിൽ നമുക്ക് മാമ്പഴം റെഡിയാക്കാം. അതിന് നമ്മൾ പാത്രം വെച്ചു. ഇനി ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു. അതിലേക്ക് നമുക്ക് മാമ്പഴം പെറുക്കിയിടാം. ഇത് നന്നായിട്ട് തിളച്ച് നല്ല ഒരു ജ്യൂസ് പരുവാകുമ്പോഴേക്ക് നമുക്കിതിനാവശ്യമായ അരപ്പെല്ലാം അരച്ച് ഇതിലോട്ട് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെ ഉപ്പിടണം. എന്നിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ബാക്കി ചെയ്യാം. ഇത് ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കീറിയ പച്ചമുളക് ഇടാം. അതിനുശേഷം ഇതിനാവശ്യമായ കറിവേപ്പില ഇടാം. നമുക്ക് ഇതിനാവശ്യമായ അരപ്പരച്ച് റെഡിയാക്കാം. അതിലേക്ക് നമ്മൾ തേങ്ങ ഇടാം. നമുക്കിനി നാലഞ്ച് ഉള്ളി ഇടാം. പിന്നെ ചെറിയ അല്ലി വെളുത്തുള്ളി. ഇനി നമുക്ക് കുറച്ച് ജീരകപ്പൊടി ചേർക്കാം. പിന്നെ രണ്ട് കറിവേപ്പില. ഇത് നമ്മൾ അരച്ച് ചേർക്കുമ്പോൾ നല്ല സ്വാദായിരിക്കും കറിക്ക്. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിനി ഇത് അരച്ചുകൊണ്ട് വരാം. മാമ്പഴം നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇനി നമുക്ക് കടുക് പൊട്ടിച്ചുകൊണ്ട് വന്ന് ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. കടുക് പൊട്ടിക്കുന്നതിന് നമുക്ക് എണ്ണ ഒഴിക്കാം. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ബാക്കി ചെയ്യാം. നമുക്ക് കടുകിടാം. അതിന് ശേഷം നമുക്ക് ചുവന്നുള്ളി ഇടാം. നമ്മൾ ചുവന്നുള്ളി ഇട്ടു. ഇനി നമുക്ക് പത്തലിടാം. ഇത് നന്നായി മൂത്തതിന് ശേഷം നമുക്ക് മാമ്പഴത്തിലോട്ട് ചേർക്കാം. കടുക് പൊട്ടിച്ച് ഇതിലോട്ട് നമ്മൾ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ മാമ്പഴം കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാം. കഴിക്കുമ്പോഴാണെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാകും.